Praise the Lord. Elisha പ്രവാചകന്റെ ശിഷ്യന്മാർ ഒരിക്കൽ അദ്ദേഹത്തോട് പറഞ്ഞു, ഞങ്ങൾ താമസിക്കുന്നതായ ഈ സ്ഥലം വളരെ ഇടുങ്ങിയതാണ് എന്നങ്ങ് കാണുന്നല്ലോ. ഞങ്ങൾ യോർദാനിൽ പോയി അവിടെ നിന്ന് ഓരോരുത്തൻ ഓരോ മരം കൊണ്ടുവന്ന് ഞങ്ങൾക്ക് താമസിക്കേണ്ടതിന് ഒരു സ്ഥലം ഉണ്ടാക്കിക്കോട്ടെ എന്ന് ചോദിച്ചു. പോകുവിൻ എന്ന് അദ്ദേഹം അവരോട് പറഞ്ഞു. എന്നാൽ അവരിലൊരുത്തൻ പ്രവാചകനോട് പറഞ്ഞു, ദയവ് ചെയ്ത് അങ്ങ് അടിയങ്ങളുടെ കൂടെ വരണമേ എന്ന്. അതിന് പ്രവാചകൻ വരാം എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ അവരോട് കൂടെ പോയി. അവർ യോർദാനിലെത്തി മരം മുറിച്ചു. എന്നാൽ ഒരുത്തൻ ഒരു മരം മുറിക്കുമ്പോൾ കോടാലി ഊരി വെള്ളത്തിൽ വീണു. അയ്യോ കഷ്ടം, അത് വായ്പ വാങ്ങിയതായിരുന്നു എന്ന് പറഞ്ഞവൻ നിലവിളിച്ചു. അതെവിടെ വീണു എന്ന് പ്രവാചകനായ എലീശ ചോദിച്ചു. അവൻ ആ സ്ഥലം അദ്ദേഹത്തിന് കാണിച്ചു കൊടുത്തു. പ്രവാചകൻ ഒരു കോൽ വെട്ടി അവിടെ എറിഞ്ഞു. ഉടനെ ആ ഇരുമ്പ് കോടാലി പൊങ്ങി വന്നു. അതെടുത്തുകൊള്ളുക എന്ന് അദ്ദേഹം അവനോട് പറഞ്ഞു. അവൻ കൈ നീട്ടി അതെടുത്തു. അങ്ങനെ നഷ്ടപ്പെട്ട കോടാലി അവന് തിരികെ ലഭിച്ചു. വിശുദ്ധ ബൈബിളിൽ അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം മൂന്നാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യത്തിൽ ദൈവം ലോകാരംഭം മുതൽ തന്റെ വിശുദ്ധ പ്രവാചകന്മാർ മുഖാന്തരം അരുളിച്ചെയ്തതൊക്കെയും യഥാസ്ഥാനത്താകുന്ന കാലം വരുവോളം സ്വർഗം അവനെ കൈക്കൊള്ളേണ്ടതാകുന്നു എന്നെഴുതിയിരിക്കുന്നു. അങ്ങനെയെങ്കിൽ യേശുവേ, ഞങ്ങളിൽ നിന്നും ആത്മീയവും ഭൗതികവുമായി നഷ്ടപ്പെട്ടു പോയതൊക്കെയും ഞങ്ങൾക്ക് തിരികെ ലഭിക്കേണ്ടതിന് ആവശ്യമായ കൃപ നൽകിത്തരണേ എന്നൊന്ന് പ്രാർത്ഥിക്കാമോ? തീർച്ചയായും യേശു കർത്താവ് ആവശ്യമായ കൃപ നൽകിത്തരിക തന്നെ ചെയ്യും. സ്വർഗീയ സന്തോഷം കൊണ്ട് യേശു കർത്താവ് നിങ്ങളെ നിറയ്ക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ God bless you.